ദൈവ തിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്ന കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, പരിശുദ്ധ ദൈവത്തിൻ്റെ പരമപാദപീഠത്തിലിരുന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ദൂതുമായി നിങ്ങളുടെ അടുക്കിലേക്ക് വീണ്ടും ദൈവത്തിൻ്റെ സന്ദേശം എത്തിക്കുകയാണ്. സ്വർഗീയ പിതാവിൻ്റെ ആർദ്ര കരുണയും മനസ്സലിവും ദയയും നമ്മളെ ഒരുപാട് ചുറ്റി പരിപാലിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവിൻ്റെ സ്നേഹത്താലും പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനാലും ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ജീവിതം ധന്യമാക്കാൻ ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന തിരുവചനത്തിൻ്റെ സൂക്തങ്ങൾക്കായി, അതിൻ്റെ വ്യാഖ്യാനങ്ങൾക്കായി, അതിൽ മറഞ്ഞിരിക്കുന്ന ആത്മീക രഹസ്യങ്ങൾക്കായി ദൈവത്തിന് സ്തോത്രവും സ്തുതിയും മഹത്വവും കരയേറ്റുന്ന കൂടെ ഓരോ ദിവസവും നമുക്ക് ജീവിക്കാൻ വേണ്ട ആത്മീക ചിന്തകൾ പ്രചോദനങ്ങളായി, ഉന്മേഷത്തിന് വേണ്ടി ദൈവം നൽകുന്ന ആത്മീക ആലോചനകളായി, കൃത്യനിഷ്ഠതയോടെ ജീവിതം കഴിച്ചുകൂട്ടുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഉപദേശിക്കുന്ന ആത്മീക ഗുണപാഠങ്ങൾക്കായി ദൈവത്തിന് നന്ദിയോടെ പിന്നെയും സ്തോത്രം ചെയ്തുകൊണ്ട് വചനം കേൾപ്പാൻ തൽപരരായി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ആശംസകൾ നേരുന്ന കൂടെ നിങ്ങൾക്കെൻ്റെ വിനീതമായിരിക്കുന്ന വന്ദനവും അറിയിക്കുന്നു. ഒത്തിരി ദൈവത്താൽ ഈ ദിവസങ്ങളിൽ നാം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായിരിക്കുന്ന വേദവാക്യം സങ്കീർത്തനത്തിൽ നിന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. 74-ാം സങ്കീർത്തനം 6-ാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു. സങ്കീർത്തനം 74:6. ഇതാ അവർ മഴുകൊണ്ടും ചുറ്റിക കൊണ്ടും അതിൻ്റെ ചിത്രപ്പണികളെ ആകപ്പാടെ തകർത്ത് കളയുന്നു. എന്നോടെ ആവർത്തിക്കുന്നു, ഇതാ അവർ മഴുകൊണ്ടും ചുറ്റിക കൊണ്ടും അതിൻ്റെ ചിത്രപ്പണികളെ ആകപ്പാടെ തകർത്ത് കളയുന്നു. 74-ാം സങ്കീർത്തനം. ദൈവാലയത്തിലേക്ക് ശത്രു കയറി ആലയത്തെ തകർത്തോണ്ടിരിക്കുന്നതിൻ്റെ മുഴക്കം കാതുകളിൽ കേൾക്കുന്നൊരു ഭക്തൻ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് ദൈവത്തോട് കരഞ്ഞ് കേണപേക്ഷിക്കുകയാണ്. ദൈവമേ, നിത്യശൂന്യങ്ങളിലേക്ക് നിൻ്റെ കാലടികളെ വെക്കണമേ, ഒന്നിറങ്ങി വരണമേ എന്ന് കെഞ്ചി കേഴുകയാണ്. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലങ്ങൾ മനഃപൂർവ്വം മാറ്റിവെച്ച് മറന്നുകൊണ്ട് ഈ വാക്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ 6-ാമത്തെ വാക്യത്തിനകത്ത് സങ്കീർത്തന രചയിതാവ് പറയുന്ന വാക്കിതാണ്, അവർ മഴുകൊണ്ടും ചുറ്റിക കൊണ്ടും ചിത്രപ്പണികളൊക്കെയും ആകപ്പാടെ തകർത്ത് കളയുന്നു. ശത്രുവിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രവൃത്തിയാണ് ഈ തകർത്ത് കളയുക എന്നത്. മാത്രമല്ല, ഇവിടെ എഴുതിയിരിക്കുന്ന വാക്ക് കണ്ടോ, chithrappanikal തകർത്ത് കളയുന്നു. chithrappanikal. ഞാൻ വേദപുസ്തകം വായിച്ചപ്പോൾ ഇങ്ങനെയുള്ള ചില വാക്കുകൾ കണ്ടു. ഈ 74-ാം സങ്കീർത്തനത്തിനകത്ത് chithrappanikal എന്ന് കണ്ടു. 45-ാം സങ്കീർത്തനത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ ചിത്രത്തയ്യിലുള്ള വസ്ത്രം ധരിപ്പിച്ച് മണവാട്ടിയെ രാജസദസ്സിൽ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ചിത്രത്തയ്യിലുള്ള വസ്ത്രം.
144-ാം സങ്കീർത്തനത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിനകത്ത് ഭക്തന്മാരുടെ പുത്രിമാരെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കൊത്തുപണി ചെയ്ത തൂണുകൾ പോലെ പുത്രിമാരായിരിക്കുമെന്ന്. ഇംഗ്ലീഷിലാണെങ്കിൽ ഡെക്കറേറ്റഡ് പില്ലേഴ്സ് ഓഫ് പാലസ്, കൊട്ടാരത്തിൻ്റെ തൂണുകൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെയായിരിക്കും നിൻ്റെ വീട്ടിലെ പെൺകുഞ്ഞുങ്ങൾ. വേദപുസ്തകത്തിൻ്റെ ഭാഷയ്ക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യാറുണ്ട്. മഹാദൈവത്തിൻ്റെ മനസ്സിനകത്ത് മറച്ചു വയ്ക്കാതെ മനുഷ്യനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ അകമഴിഞ്ഞ കാഴ്ചപ്പാടിനായിട്ട് ഞാൻ ദൈവത്തെ വാഴ്ത്താറുണ്ട്. ദൈവം ഒരു കലാകാരനാണ്, ഒരു രാജശില്പിയാണ്. വളരെ ഭംഗിയെയും പകിട്ടിനെയും നന്നായി ഇഷ്ടപ്പെടുന്നവനാണ് ദൈവമെന്ന് വേദപുസ്തകത്തിൽ നിന്ന് എനിക്ക് നന്നായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രാകൃതനായി, ഒരുതരം ഷേപ്പ്ലെസ്സായി, കുളിക്കാതെയും പല്ല് തേക്കാതെയും വസ്ത്രം ധരിക്കാതെയും തലമുടി ചീകാതെയും ഒരു പ്രാകൃത മനസ്സോടെ നടക്കുന്നവനെ ദൈവത്തിന് ഇഷ്ടമല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതല്ല ദൈവത്തിന് താല്പര്യം. പിന്നെയോ ദൈവം സൗന്ദര്യപൂർണനാണ്. 1000 സൂര്യന്മാർ ഒരുമിച്ചുദിച്ചു നിന്നാൽ അതിൻ്റെ പ്രഭയോടത്തോളം ഒക്കത്തില്ല, എൻ്റെ ദൈവത്തിൻ്റെ പ്രഭയോടത്തോളം ഒക്കത്തില്ല അതിൻ്റെ 1000 സൂര്യന്മാരുടെ പ്രഭാപൂരിത. അത്രയ്ക്ക് സുന്ദരമാണ്. സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോൻ എന്ന് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നില്ലേ? ദൈവത്തിൻ്റെ വാസസ്ഥലം അത്ര ബ്യൂട്ടിയാണ്. അകൃത്യത്തിൻ്റെയും ഒരസ്വസ്ഥതയുടെയും അലമ്പായ അന്തരീക്ഷത്തിൻ്റെയും നടുവിൽ ജീവിക്കുന്നവനല്ല ദൈവം. സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുന്ന സൗന്ദര്യമൂർത്തിയാണ്, തേജസ്സിൻ്റെ മൂർത്തി ഭാവമാണ് നമ്മുടെ ദൈവം. ആ സൂര്യ തേജസ് പോലെ, വസ്ത്രം ധരിക്കുന്നത് പോലെ വെളിച്ചത്തെ ധരിച്ച് തേജോമയനായ കർത്താവ്. എത്രയോ വർണ്ണനാതീതമായിരിക്കുന്ന വാക്കുകൾ കൊണ്ടാണ് നമ്മുടെ ദൈവത്തെ വേദപുസ്തകം വെളിപ്പെടുത്തുന്നത്. അതുപോലെ തന്നെയാണ് മനുഷ്യനെയും ദൈവമായ കർത്താവ് കാണുന്നത്. ഞാനീ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ഞാനീ പറഞ്ഞ 2-3 വാക്യങ്ങൾ കണ്ടോ? chithrappanikal, ചിത്രത്തയ്യൽ, കൊത്തുപണി ചെയ്ത തൂണ്, ആ ആലങ്കാരിക പ്രയോഗങ്ങൾ കണ്ടോ? ദൈവമായ കർത്താവ് മനുഷ്യനെ, മനുഷ്യൻ്റെ അവസ്ഥകളെയൊക്കെ ഇതുപോലെ കൊത്തുപണി ചെയ്തും ചിത്രപ്പണി ചെയ്തും അതുപോലെ തന്നെ ചിത്ര തയ്യൽ കൊണ്ട് വസ്ത്രം നെയ്തും ഒക്കെ എഴുതിയിരിക്കുന്നത് പോലെ. എന്തിനാ ഇതെല്ലാം? ഒരു തൂണ് എന്തിനാ കൊത്തുപണി ചെയ്യുന്നത്? ആ വാക്കൊക്കെ തന്നെ ചിന്തനീയമാണ്. അരമനകളുടെ തൂണെന്ന് പറയുന്നത് തന്നെ, പാലസിൻ്റെ തൂണെന്ന് പറയുന്നത് തന്നെ ഭയങ്കര പണിയായിരിക്കും. ഒരു തൂണ് തന്നെ ചിലപ്പോൾ 2 പണിക്കാർ 10-40 ദിവസം നിന്നായിരിക്കും ഒരു തൂണ് പണിയുന്നത്. അതുപോലെ ഡെക്കറേറ്റഡ് ആയിരിക്കും ആലയത്തിൻ്റെ അതല്ലെങ്കിൽ പാലസിൻ്റെയൊക്കെ തൂണുകൾ. അതും കൊത്തുപണി ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ട മനോഹരം. ചില തൂണുകളൊക്കെ കണ്ടാൽ നമ്മൾ അതിൻ്റെ ചോട്ടിൽ നിന്ന് മാറിയല്ല. മക്കളെക്കുറിച്ച് പറയുക, നിൻ്റെ പെൺകുഞ്ഞുങ്ങൾ പാലസിന് കൊത്തി വെച്ചിരിക്കുന്ന തൂണ് പോലെ ആര് കണ്ടാലും നോക്കിപ്പോവും അല്ലേ? അതല്ലേ അതിൻ്റെ ഉദ്ദേശം. തൂണിന് ഞാൻ സാധാരണ പ്രസംഗിക്കുമ്പോൾ പറയാറുണ്ട്, അകത്ത് രണ്ട് കമ്പിയിട്ട് പുറത്ത് ചെറിയ കോൺക്രീറ്റ് ഇട്ട് ചുമ്മാ തേച്ചില്ലെങ്കിലും തൂണിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മേക്കൂരയെ താങ്ങി നിർത്തുക. അതിന് ഡെക്കറേഷനൊന്നും വേണ്ട. ഡെക്കറേഷൻ മോൾ മേക്കൂരെ താങ്ങാനല്ല. പക്ഷെ ആര് കണ്ടാലും ആ പണിക്കാരൻ്റെ കലാവിരുത് ആ പുറത്തെ കൊത്തുപണിയിൽ കൂടെ തെളിയണം. ശലോമോൻ്റെ വിവാഹ ദിവസം എഴുതിയ സങ്കീർത്തനമാണ് 45-ാം സങ്കീർത്തനമെന്ന് പറയുന്നു. ഒരു വസ്ത്രം ചുറ്റിയാൽ മതി നഗ്നത മറയ്ക്കാൻ വേണ്ടി, അതിനാണല്ലോ വസ്ത്രം. പക്ഷെ ഇവിടെ മണവാട്ടി ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനകത്ത് എംബ്രോയ്ഡറി ചെയ്തിരിക്കുന്നു, ചിത്രത്തയ്യൽ, പ്രൗഢ മനോഹരമായിരിക്കുന്ന ആർട്ട് വർക്കുകൾ ആ പെൺകുട്ടിയുടെ അവൾ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ തുന്നിച്ചേർത്ത് വെച്ചിരിക്കുന്നു. എന്തിനാ? അഹങ്കാരമാണോ? ആഡംബരമാണോ? ദൈവം കലയെ ഇഷ്ടപ്പെടുന്നു, ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ പുസ്തകത്തിലെഴുതി ആ മണവാട്ടി ധരിച്ചിരിക്കുന്ന വസ്ത്രം വെറും ഒരു 5 മീറ്റർ തുണി മേടിച്ചിട്ട് ചുറ്റിപ്പൊതിഞ്ഞ് വെച്ചിരിക്കുകയല്ല, മനോഹരമായി അതിനെ ചിത്രത്തയ്യൽ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. നമ്മൾ വായിച്ച 74-ൻ്റെ 6-ാമത്തെ വാക്യത്തിനകത്ത് ചിത്രപ്പണി കൊണ്ട് ആകപ്പാടെ അലങ്കൃതമായിരിക്കുന്നത് ആ മന്ദിരം. ചിത്രപ്പണികൾ എന്തിനാ? ആകർഷണത്വം, മനോഹാരിത. ശത്രു ഇത് തകർക്കുകയാണ്. ഞാനതിനെ പുതിയ നിയമവീക്ഷണത്തിൽ പറയട്ടെ, കാശ് മുടക്കി മേക്കപ്പെട്ട് നിൽക്കുന്നതിനെക്കുറിച്ചല്ല. ദൈവം നമ്മളെ അലങ്കരിക്കുന്നത് കൃപ കൊണ്ടും കൃപാവരം കൊണ്ടും വിശുദ്ധി കൊണ്ടും ദൈവത്തിൻ്റെ ദാനങ്ങൾ കൊണ്ടും താലന്തുകൾ കൊണ്ടും കഴിവുകൾ കൊണ്ടുമൊക്കെ ദൈവം നമ്മളെ അലങ്കരിക്കുന്നത്. നമ്മളൊരു കുഞ്ഞിനെ, നിങ്ങളുടെ മോനെ തന്നെ, നിങ്ങളുടെ മോളെ തന്നെ നോക്ക്. ഒരു കുഞ്ഞിനെ ദൈവം തരുന്നു, പിന്നീടാണ് അലങ്കരിക്കുന്നത്. തൂണുണ്ടാക്കിയതിന് ശേഷമാണ് തൂണിൽ കൊത്തുപണി ചെയ്യുന്നത്. വസ്ത്രം നെയ്തെടുത്തതിന് ശേഷമാണ് വസ്ത്രത്തിൽ ചിത്രപ്പണി ചെയ്യുന്നത്. ഒരു മന്ദിരം പണിതതിന് ശേഷമാണ് ചിത്രപ്പണികൾ ചെയ്തു വെക്കുന്നത്. അപ്പോൾ നമുക്കൊരു കുഞ്ഞ് ജനിച്ചു, അതിനെ വളർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് സ്വർഗത്തിലെ ദൈവം അതിൽ ചിത്രപ്പണികൾ ചെയ്യുകയാണ്, കൊത്തുവർക്കുകൾ ചെയ്യുക, ആർട്ട് വർക്കുകൾ, മനോഹാരിതയ്ക്ക് വേണ്ടി, മറ്റുള്ളവർ കാണുമ്പോൾ അഭിമാനത്തിന് വേണ്ടി, കേൾക്കുമ്പോൾ ഭയങ്കരമായിരിക്കുന്ന ആനന്ദത്തിന് വേണ്ടി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ തലമുറകളുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിലൊക്കെ ദൈവമായ കർത്താവ് ഇത് ചെയ്യുന്നുണ്ട്, ഭംഗി വരുത്താൻ. ഭാര്യയും ഭർത്താവും കൂടി തറയിലിരുന്നുകൊണ്ട് ഒരു ചട്ടിക്കകത്തിലെ കൂട്ടാനൊഴിച്ച് രണ്ടുപേരും കൂടി അപ്പുറം ഇപ്പുറം ഇരുന്ന് മോരും കാച്ചി കഴിച്ചാലും ജീവിക്കാം. പക്ഷേ അവൻ്റെ ജീവിതം പ്രൗഢമാകാൻ മനോഹരമായിരിക്കുന്നൊരു ഭവനത്തിൽ, നല്ല ഡൈനിങ് ടേബിളിൽ, മനോഹരമായിരിക്കുന്ന പാത്രത്തിൽ, നല്ല ക്ലീൻ ആൻഡ് നീറ്റായിരിക്കുന്ന മേഖലയിൽ രണ്ടുപേരും കൂടി അപ്പുറം ഇപ്പുറം ഇരുന്ന് ആഹാരം കഴിക്കുന്നു. അവരുടെ ബെഡ്റൂം എല്ലാം മനോഹരമാക്കുന്നു. ചുമ്മാ ഒരു മരത്തിൻ്റെ ചുവട്ടിലും കിടന്നിറങ്ങിയ കാലമുണ്ടല്ലോ.
ഒരെഴുത്തിലിൻ്റെ തൂണ് പോലെ ചുമ്മാ ഉണ്ടാക്കി വെച്ചാലും മേൽക്കൂര താങ്ങും. പക്ഷെ മനോഹരമായി കൊത്തുപണി ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് മനുഷ്യനെ ദൈവമായ കർത്താവ് കൃപ കൊണ്ടും നന്മ കൊണ്ടും കഴിവുകൊണ്ടും കൃപാവരം കൊണ്ടും വിശുദ്ധി കൊണ്ടും സമാധാനം കൊണ്ടും സന്തോഷം കൊണ്ടൊക്കെ അങ്ങ് അലങ്കരിക്കുകയാണ്. ഞാൻ നിങ്ങളോടും പറയാം, എൻ്റെ ദൈവത്തിൻ്റെ പരിപാടി സന്തോഷ സമാധാന സൗഖ്യ ആയുസ് ആരോഗ്യ ഐശ്വര്യം കൊണ്ടെല്ലാം ദൈവം നമ്മളെ അലങ്കരിക്കുക. ഇതൊക്കെ ആലങ്കാരികമാണ് ഈ പ്രയോഗങ്ങളൊക്കെ. ചിത്ര തൈരുള്ള വസ്ത്രമെന്നും കൊത്തുപണി ചെയ്ത തൂണെന്നും ചിത്രപ്പണി ചെയ്ത അരമനയെന്നും ഒക്കെ എഴുതിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ആലങ്കാരികമാണ്. സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിവിധ കഴിവുകളാലും നന്മയാലും സൗന്ദര്യത്താലും സമാധാനത്താലും എല്ലാം സംതൃപ്തിയാലുമെല്ലാം നമ്മെ അങ്ങ് കൊത്തുപണി ചെയ്ത് അലങ്കരിക്കുക ദൈവം. പക്ഷെ ഇവിടെ ഒരു കടുങ്കൈ ശത്രു ചെയ്യുന്നു. ദൈവം നമ്മളിൽ വരുത്തിയിരിക്കുന്ന ഈ ചിത്രപ്പണികളെല്ലാം ആകപ്പാടെ തകർത്ത് കളയുന്നു ശത്രു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ, നിങ്ങളുടെ മക്കളുടെ, നിങ്ങളുടെ പേഴ്സണാലിറ്റിയുടെ ദൈവം തന്നിരിക്കുന്ന, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ പുതിയ നിയമ വീക്ഷണത്തിനകത്ത് ദൈവം തമ്പുരാൻ നമുക്ക് എന്തുകൊണ്ടാണ് വസ്തുക്കൾ കൊണ്ടും മെറ്റീരിയൽ കൊണ്ടും നമ്മളെ അലങ്കരിക്കുകയല്ല, പിന്നെയോ സമാധാനം കൊണ്ട്, സന്തോഷം കൊണ്ട്, ഐശ്വര്യം കൊണ്ട്, അനുഗ്രഹം കൊണ്ട്, കൃപാവരം കൊണ്ട്, കൃപ കൊണ്ട്, താലന്ത് കൊണ്ട്, അഭിഷേകം കൊണ്ട്, പരിശുദ്ധാത്മാവിനെ കൊണ്ട്. ഹാ എൻ്റെ ദൈവമേ, അങ്ങനെയാണ് എന്നെ ദൈവം അലങ്കരിക്കുന്നത്, നിങ്ങളെ ദൈവം അലങ്കരിക്കുന്നത്. പക്ഷെ കള്ളപ്പിശാചിൻ്റെ കയ്യിൽ കിട്ടിയാൽ ഈ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നന്മയുമെല്ലാം ഇവൻ ആകപ്പാടെ തകർത്ത് കളയും. നമ്മുടെ കുഞ്ഞുങ്ങളെ വിട്ടുകൊടുക്കരുത്, കുടുംബത്തെ വിട്ടുകൊടുക്കരുത്, നിങ്ങളുടെ ജീവിത പങ്കാളിയെ വിട്ടുകൊടുക്കരുത്. ഞാൻ പറഞ്ഞ പോലെ ഒരു മൺചട്ടിക്കകത്ത് അപ്പുറം ഇപ്പുറം ഇരുന്നുകൊണ്ട് ചില മോരും കാച്ചി മീൻചാറ് ഒഴിച്ചാലും നമുക്ക് വിശപ്പടക്കാം. പക്ഷെ ദൈവം നിനക്കൊരു ജീവിതം തന്നിട്ടുണ്ട്. മനോഹരമാക്കണം, അത് പ്രൗഢമാക്കണം. നിൻ്റെ കൂടെ ഒരു ദിവസം ഒരാൾ വന്ന് താമസിച്ചാൽ നിൻ്റെ ജീവിതം അലങ്കൃതമാണ് എന്ന് മനസ്സിലാക്കണം. അത്ര നല്ല ബ്യൂട്ടി ഗോഡ്, ഏറ്റവും സൗന്ദര്യപൂർണ്ണനായ ദൈവമാണ് നമ്മളെ ഡിസൈൻ ചെയ്തത്, നമ്മുടെ ജീവിതം ഡിസൈൻ ചെയ്തത്. അതുകൊണ്ട് ഞാൻ ദൈവാത്മാവിൽ പറയാം, ശത്രു ആകപ്പാടെ ചിത്രപ്പണികളെ തകർക്കാൻ നോക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. എൻ്റെ കുഞ്ഞിനെ, എൻ്റെ കുടുംബത്തെ ദൈവം തന്നെ അലങ്കൃതമായിരിക്കുന്ന മനോഹരവും പ്രൗഢവും ശ്രേഷ്ഠവുമായിരിക്കുന്ന ഈ പണികളെ തകർത്ത് കളയാൻ കൊല്ലത്തില്ല, ജീവിക്കും. പക്ഷെ ആകപ്പാടെ നിൻ്റെ ജീവിതത്തെ മുഴുവൻ ഒരു തണം ഒതുക്കിക്കളഞ്ഞിട്ട് നിരാശ കൊണ്ട് ചിലന്തി വല കെട്ടി അതിന് കീഴെ ദുർസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണർന്നും മനസ്താപപ്പെട്ടും ജീവിക്കുന്നതാണോ സൗന്ദര്യം?
അല്ല, ചിത്രപ്പണികളാൽ നമ്മുടെ കുടുംബം, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ ജീവിതം അലങ്കൃതമാകട്ടെ. അതിനായിട്ട് ആശംസിക്കുന്നു. ഒപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നു. ബാക്കി നിങ്ങളിത് കേട്ട് വീണ്ടും വീണ്ടും കേട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ദൈവത്തോട് കേണപേക്ഷിക്ക്. പണിയട്ടെ ദൈവം. രാജശില്പിയെപ്പോലെ കൊത്തിയെടുക്കട്ടെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ. മറ്റുള്ളവർ കാണുമ്പോൾ സ്തോത്രം പറയട്ടെ, ദൈവത്തെ പുകഴ്ത്തട്ടെ. അങ്ങനെ ഒരു ജീവിതം ദൈവം നമുക്ക് സമ്മാനിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, മനോഹരവും സുന്ദരവുമായ ജീവിതം ഞങ്ങൾക്ക് തന്ന ദൈവമേ, ഈ ജീവിതത്തോട് കൊത്തുപണി ചെയ്ത് ചേർത്ത് വെച്ചിരിക്കുന്ന എല്ലാ അലങ്കാരത്തിനായി സ്തോത്രം. എൻ്റെ ജീവിതം എത്ര അലങ്കരിച്ച ദൈവം. കൊച്ചു വീട്ടിൽ ജനിച്ചത്, ബുദ്ധിമുട്ടി ജീവിച്ചതാ. എൻ്റെ കർത്താവിനെ കിട്ടിയതിന് ശേഷം എന്നെ എത്രയോ അലങ്കരിച്ചു. എന്നെപ്പോലെ ഇത് കേൾക്കുന്ന ആയിരക്കണക്കിനും ദൈവമക്കളെ, പട്ടിണിയുള്ള, ബുദ്ധിമുട്ടുള്ള, പഠിക്കാൻ ഫീസ് കൊടുക്കാൻ നിർവാഹമില്ലാത്ത സമാധാനക്കേടുള്ള വീട്ടിൽ ജനിച്ചിട്ടും എൻ്റെ ദൈവം ചിത്രപ്പണി ചെയ്ത്, ദൈവമായ കർത്താവേ കൊത്തുപണി ചെയ്ത്, ചിത്രത്തയ്യലുകൾ ചെയ്ത് ഞങ്ങളെ മറ്റുള്ളവരുടെ മധ്യത്തിൽ അവതരിപ്പിക്കുന്ന ദൈവമേ, വയലിലെ താമരയേക്കാൾ ചമയിക്കുന്ന ദൈവമേ, നന്ദി പറയുന്നു. തിരുസന്നിധിയിൽ ഏൽപ്പിക്കുന്ന കൃപ കൊണ്ട് നിറയ്ക്കണം, മാനിക്കണം, അത്ഭുതം ചെയ്യണം. എല്ലാവർക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ സ്വർഗീയ പിതാവേ, ആമേൻ.